മുന്നറിയിപ്പില്ലാതെ വിമാനങ്ങൾ റദ്ദ് ചെയ്ത് യാത്രക്കാരെ പെരുവഴിയിലാക്കി എയർ ഇന്ത്യ. വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ 4 വിമാനങ്ങൾ റദ്ദാക്കി. മസ്കറ്റ്, ഷാർജ, ദുബായ്, അബുദാബി സർവീസുകളാണ് റദ്ദാക്കിയത്. ക്യാബിൻ ക്രൂവിന്റേത് നിയമവിരുദ്ധ സമരമെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. അതേസമയം സേവന വേതന വ്യവസ്ഥകളിലെ അവഗണനയ്ക്കെതിരെയാണ് ക്യാബിൻ ക്രൂവിന്റെ സമരം. വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. യാത്രക്കാരുടെ പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
അവർ ഒന്നും പറയുന്നില്ല. പിന്നെ ഒന്നീ ഡേറ്റ് മാറ്റി തരാം എന്നുള്ള ഡേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. എനിക്ക് ഡേറ്റ് മാറ്റി കിട്ടിയിട്ട് യാതൊരു ഗുണവും ഇല്ല. കാരണം എനിക്കിന്ന് തന്നെ മസ്കറ്റിൽ ഇറങ്ങേണ്ടതാണ്. കാരണം എൻ്റെ ഇത് വിസ ഡേറ്റ് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ന് ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും, എൻ്റെ കുടുംബം പട്ടിണിയാവും. പിന്നെ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു നിവൃത്തി എനിക്കില്ല.
ഇന്ന് ചേട്ടൻ്റെ.
ഫണ്ടും തരത്തില്ല എന്നാണ് പറയുന്നത്. ഒരു 2 വീക്സ് ആവുമെന്ന്, നിങ്ങൾ വേണമെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് പോയിക്കോളാം, അങ്ങനെയാണ് പറയുന്നത്. അതൊരു ഇതല്ല, സൊല്യൂഷൻ അല്ലല്ലോ. ഇവർക്കിപ്പോൾ ഫ്ലൈറ്റ് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് ഞങ്ങളെ വിടണം.
രാവിലെ ഇവിടെ വന്ന് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരിക. 4000-5000 രൂപ വണ്ടിക്കൂലി മുടക്കി ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസൽ. ഇനി എനിക്കിപ്പോൾ 12-ാം തീയതി തന്നിട്ടുണ്ട്. എനിക്ക് 12-ാം തീയതി തന്നിട്ടുണ്ട്. 12-ാം തീയതി ഒരു ഉറപ്പുമില്ല. 12-ാം തീയതി വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുമെന്ന് ഒരു ഉറപ്പില്ല. അത് തലേന്ന് വിളിക്കാൻ ഈ നമ്പർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോയി ഈ നമ്പറിൽ കിടന്ന് വിളിച്ച് കഴിഞ്ഞാൽ ഇവർ എടുക്കുകയോ എടുക്കത്തില്ലയോ, ഞാൻ എടുക്കത്തുമില്ല. തിരിച്ച് വണ്ടിക്കൂലി വന്ന് ഇവിടെ മുടക്കുമ്പോൾ ഇവിടെ ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ പുതിയ വിസയ്ക്ക് പോകുന്ന ആളാണ്. അവർ കമ്പനി എന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എന്തോ എൻ്റെ ജീവിതം പാഴാവത്തില്ലേ?
അവർ പറഞ്ഞു ഇവിടെ ക്യാൻസൽ എഴുതി വരുന്നുണ്ട്. അവിടെ കയറി ചെന്നപ്പോഴും അവർ പറഞ്ഞു അത് ക്യാൻസലാണ്, അവിടെ ചെന്ന് തിരക്കാൻ പറഞ്ഞു. അവരുടെ ഓഫീസിൽ ചെന്ന് തിരക്കിയപ്പോഴാണ് പറയുന്നത് അത് ക്യാൻസൽ ചെയ്ത് അവർക്ക് ഏതാണ്ട് എന്തുവാ സ്ട്രൈക്ക് ഏതാണ്ടാ, അതുകൊണ്ട് ഇനി അടുത്ത 2 ദിവസം കഴിഞ്ഞ് 10-ാം തീയതിയിലേക്ക് ടിക്കറ്റ് എടുത്ത് തരാമെന്ന് പറയുന്നത്. അത് ഉറപ്പില്ല, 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 നോക്കാമെന്ന്. അപ്പോൾ നമുക്കങ്ങനെ നോക്കിയാൽ പറ്റും. നമ്മൾ ഇത്രയും ദൂരം വന്ന് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഇതില്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നലെ ഒരു മെസ്സേജെങ്കിലും അയച്ചിരുന്നെങ്കിൽ ഇത്രയും പാട് വിട്ട് ഇവിടെ വരുമോ?
ഞാൻ മസ്കറ്റിലേക്കാണ് പോകേണ്ടത്. രാവിലെ 8:55-നുള്ള ഫ്ലൈറ്റാണ്. ഞാനിവിടെ വരുമ്പോൾ 5 മണിക്ക് വരുമ്പോഴാണ് ഇവിടെ ക്യാൻസലാണെന്ന് അറിയുന്നത് തന്നെ. നമുക്ക് ഒരു മെസ്സേജ് പോലും അവർ അയച്ചിട്ടില്ല. ക്യാൻസലാണെന്നുള്ള റിപ്പോർട്ട് പോലും നമുക്ക് തന്നിട്ടില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ വന്നിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്നിട്ട് നമ്മൾ ക്യാൻസലാണെന്ന് അറിയുമ്പോൾ തന്നെ വിഷമമാണ്. എന്ത് ചെയ്യാനാ?